എന്തൊരു ആ മന്ത്രിക്ക് ഈ പറഞ്ഞതുപോലെ തലയ്ക്ക് വെളിവുണ്ടാ? 5 മാസമാവുന്നു, നാളെ മറ്റന്നാൾ കഴിയുമ്പോൾ 5 മാസം. kerala ഗവൺമെന്റ് എന്ത് ചെയ്തു? kerala ഗവൺമെന്റ് ചെയ്തത്, ഇവിടെ ഈ ഗവൺമെന്റ് വളരെ നിരുത്തരവാദപരമായി ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കി. ഒരു ശവസംസ്കാരത്തിന് 75,000 രൂപ, നമുക്ക് 300 രൂപ കിട്ടേണ്ട PP കിറ്റിന് 1500 രൂപയ്ക്ക് വാങ്ങിച്ച ടീച്ചർമാർ, ഞാൻ രാഷ്ട്രീയം പറയുന്നതല്ല, ആകെ 3 രൂപ വിലയില്ലാത്ത കയ്യുറ 12 രൂപയ്ക്ക് വാങ്ങിച്ചത്, മരുന്ന് വാങ്ങിച്ചത്. അപ്പൊ കോവിഡിനെ പോലും മാർക്കറ്റ് ചെയ്ത് അഴിമതിക്കുള്ള വഴിയാക്കി. ഈ ഭരണകൂടങ്ങളുടെ ഇടയിൽ കിടന്ന് കേരളത്തിലെ ജനസാമാന്യ ദുരന്ത ബാധിതരായ പാവങ്ങൾ ഏറ്റവും കൂടുതൽ വേദന അനുഭവിക്കുന്നു. അതാണ് പച്ചയായ പരമാർത്ഥം.
അല്ലേ കേന്ദ്ര സർക്കാർ അതിനെ.
ഇവർക്ക് ജനങ്ങളോട് കടപ്പാടില്ല.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ ജൂലൈ 30-ന് കേരളം സാക്ഷ്യം വഹിച്ചത് വലിയൊരു ദുരന്തത്തിനാണ്. Wayanad, ചൂരൽമല, മുണ്ടക്കൈ എന്നീ പ്രദേശങ്ങളിലുണ്ടായ വലിയൊരു ഉരുൾപൊട്ടൽ. നാളുകൾ ഇത്രയും കഴിഞ്ഞിട്ടും സർക്കാർ തലത്തിൽ നിന്ന് എന്ത് നടപടികളാണ് ഇവിടങ്ങളിൽ സ്വീകരിച്ചിട്ടുള്ളത്? പുനരധിവാസത്തിനായി തയ്യാറാക്കിയ കരട് പട്ടികയിൽ പോലും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ട് എന്നാണ് പ്രദേശവാസികൾ ചൂണ്ടിക്കാട്ടുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടെന്ന് ഇവിടെ ഈ ചർച്ചയിൽ പങ്കെടുക്കാനെത്തിയിരിക്കുന്നത് തിരുവനന്തപുരം DCC general secretary Shri Thekkada Anilkumar. നമസ്കാരം സാർ.
നമസ്കാരം.
ഈ ഒരു ദുരന്തമുണ്ടായി, സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനമാണ് നടന്നത്. കൈമേയ് മറന്ന് എല്ലാവരും മലയാളികൾ ഒരുമിച്ച് നിന്നു.
അതെ,
പക്ഷേ സർക്കാർ തലത്തിൽ ഇപ്പോഴും യാതൊരു വിധത്തിലുള്ള സഹായവും ലഭിച്ചില്ല, അല്ലെങ്കിൽ ലഭിക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായും ദുരന്തം നടന്നിട്ട് ഇന്ന് ഡിസംബർ മാസം 27-ാം തീയതി, 3 ദിവസം കൂടി കഴിയുമ്പോൾ 5 മാസം പൂർത്തിയാവുന്നു. Wayanad, ചൂരൽമല, മുണ്ടക്കൈ പ്രദേശങ്ങൾ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് സമാനതകളില്ലാത്ത ഇത്തരം ഒരു ദുരന്തം ഉണ്ടായതിനു ശേഷം ഗവൺമെൻറ് എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, ഒരുപക്ഷെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രത്തോളം നിരുത്തരവാദപരമായ നടപടികൾ സ്വീകരിച്ച ഒരു ഗവൺമെൻറ് വേറെ ഉണ്ടാവില്ല. അവിടുത്തെ അവസ്ഥ ഇനിയും 141 പേരെ ഐഡൻറ്റിഫൈ ചെയ്യാനുണ്ട് മരിച്ചവരെ. അവർക്ക് അവരുടെ മരണ സർട്ടിഫിക്കറ്റ് പോലും കഴിയാൻ പറ്റാത്ത അവസ്ഥ. രണ്ടാമത്, അവിടെ ക്യാമ്പുകൾ കഴിഞ്ഞ ആളുകളെയൊക്കെ ഇപ്പോൾ വാടക വീട്ടിലേക്ക് താമസം മാറ്റി. വാടക വീട്ടിൽ താമസം മാറിയ ആളുകൾക്ക് ഇനി എത്ര കാലം അവിടെ കഴിയേണ്ടി വരും എന്നുള്ളതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായ ആശങ്കയുണ്ട്. രണ്ട്, കഴിഞ്ഞ ഒരു മാസമായി അവിടെ ഭക്ഷ്യക്കിറ്റ് വിതരണം നടക്കുന്നില്ല. 5 മാസമായി അവർക്കൊരു പ്രത്യേക ഷെൽട്ടർ ഉണ്ടാക്കുന്നതിന് സർക്കാർ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിനെ നടപടികളെ സംബന്ധിച്ച് വ്യാപകമായ സംശയങ്ങളും ആക്ഷേപങ്ങളും പല ഭാഗത്തുനിന്നുണ്ട്. രണ്ട്, സ്വകാര്യ ഏജൻസികൾ, രണ്ട് സന്നദ്ധ സംഘടനകൾ, അത് ഒരു സന്നദ്ധ സംഘടന അവരുടെ വീടിൻ്റെ നിർമ്മാണം 15 വീടിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കി. വേറൊരു സന്നദ്ധ സംഘടന 37 വീടും അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി ഹാളിനെയും അതിൻ്റെ പണി പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഗവൺമെൻറ് എന്ത് ചെയ്തു? ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഈ ലോകത്ത് മലയാളികളും അതുപോലെ തന്നെ മനുഷ്യസ്നേഹികളായ മുഴുവൻ ആളുകളും Wayanad ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിന് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ സംഭാവനകൾ നൽകിയ ആളുകളാണ്. അതുപോലും ഫലപ്രദമായി വിനിയോഗിക്കാൻ കഴിയില്ല. അപ്പോൾ കർണാടക മുഖ്യമന്ത്രി ബഹുമാനായ സിദ്ധാരാമയ്യ 100 വീടിൻ്റെ പണി പൂർത്തിയാക്കി കൊടുക്കാമെന്ന് ദുരന്തം നടന്ന സമയം തൊട്ട് പറയുകയാണ്. ഇതിനെ സംബന്ധിച്ച് അദ്ദേഹം മുഖ്യമന്ത്രിക്ക് കത്തെഴുതി, അദ്ദേഹം ചീഫ് സെക്രട്ടറിക്ക് കത്തെഴുതി. ഗവൺമെന്റ് അതിന് റെസ്പോണ്ട് ചെയ്യുന്നില്ല. കാരണം അവിടെ വീട് വെക്കുമ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ടത്, ആ Wayanad ഇത്രയും ഒരു ദുരന്തം ഉണ്ടായതിൻ്റെ പശ്ചാത്തലം റെഡ് സോണിൽ വീട് വയ്ക്കാൻ സാധ്യമല്ല. അപകടരഹിതമായ സ്ഥലത്ത് മാത്രമേ ആളുകളെ താമസിപ്പിക്കാൻ കഴിയൂ. അപ്പോൾ അതിനുവേണ്ടിയുള്ള സ്ഥലം അതിൻ്റെ എല്ലാം കോടതിയുടെ ഒരു പരിഗണനയിലേക്ക് വിടുന്ന ഒരവസ്ഥയിലേക്ക് ഗവൺമെന്റിന്റെ ഒരു വലിയ പിടിപ്പുകേടാണ്. എപ്പോഴാണ് ജുഡീഷ്യറി ഇടപെടുന്നത്? എക്സിക്യൂട്ടീവിന്റെ അപാകതകൾ വരുമ്പോഴാണ് ജുഡീഷ്യറി ഇടപെടുന്നത്. അപ്പൊ ജുഡീഷ്യറി ഇപ്പൊ കോടതിയുടെ നിഗമനങ്ങൾ, കോടതിയിലെ തീരുമാനങ്ങൾ, അതൊക്കെ ഈ കേസിനെ, ഈ ദുരന്തത്തെ ഇങ്ങനെ നീട്ടി വലിച്ചു കൊണ്ടുപോകുന്നത് ഗവൺമെന്റിന്റെ ഒരു സമ്പൂർണ്ണമായ പരാജയമാണ്.
അല്ല, ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞ നവംബർ 4-നാണ് വലിയ രീതിയിലുള്ളൊരു തർക്കമുണ്ടാകിയത്. അതായത് ഈ ചൂരൽമല മുണ്ടക്കൈ പ്രദേശങ്ങളിൽ മേപ്പാടി പഞ്ചായത്തിൽ നിന്ന് നൽകിയ അരി അത് ശരിയായിരുന്നില്ല, പുഴുവരിച്ച അരിയായിരുന്നു എന്ന് പറഞ്ഞ് DYFI ഉൾപ്പെടെയുള്ള യുവജന സംഘടനകൾ വലിയ രീതിയിലുള്ള സമരം വരെ നടത്തുകയുണ്ടായി. കോൺഗ്രസിനെതിരെ അല്ലെങ്കിൽ ആ പഞ്ചായത്തിനെതിരെ വലിയ രീതിയിലുള്ള സമരം ഉണ്ടാക്കി. അവിടെ ഇപ്പോൾ ആ ഭക്ഷ്യക്കിറ്റ് പോലും വിതരണം ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ആ സമയത്താണ് ഈ ഒരു കരട് പട്ടിക ഡിസംബർ 20-ന് ഒരു കരട് പട്ടിക പുറത്തിറക്കുന്നത്. ആ കരട് പട്ടികയിൽ പോലും അർഹരായവർ കടന്നുകൂടിയിട്ടില്ല, അല്ലെങ്കിൽ അർഹരായവർക്ക് ഇടം പിടിക്കാനായിട്ടില്ല എന്ന് പറയുന്നത് സർക്കാരിൻ്റെ ഒരു പരാജയമാണോ?
അല്ല, ഇവിടെ ഭക്ഷ്യക്കിറ്റ് വിതരണവുമായി ബന്ധപ്പെട്ട മേപ്പാടി പഞ്ചായത്ത് UDF ഭരിക്കുന്ന ഒരു പഞ്ചായത്താണ്. ഇത്രയും ദുരന്തമുണ്ടായപ്പോൾ കേരളത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ദുരന്തമുഖത്ത് വന്നു, കേരളത്തിന്റെ മുഖ്യമന്ത്രി, മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, കേന്ദ്രമന്ത്രിമാർ, MP-മാർ എല്ലാവരും വന്നു. അവിടെ അവർ ശ്രദ്ധിക്കണ്ടേ, ഭക്ഷ്യവകുപ്പ് ശ്രദ്ധിക്കണ്ടേ, അവിടെ ഭക്ഷ്യക്കിറ്റ് വിതരണത്തിൽ എന്തെങ്കിലും അപാകതയുണ്ടോ? നമ്മൾ ആദ്യം ഭക്ഷ്യവിഷബാധ ഉണ്ടാകാതിരിക്കാനാണ് ആദ്യം ശ്രമിക്കേണ്ടത്, അതിന് ശ്രദ്ധിച്ചില്ല. അതുപോലെ ആഭ്യന്തര വകുപ്പിന്റെ, റവന്യൂ വകുപ്പിന്റെ, ഇത് പഞ്ചായത്ത് UDF ഭരിക്കുന്നത് കൊണ്ട് ജനശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടി ഒരു സമരം DYFI കൊണ്ടുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഇത് മുഴുവൻ കുളമാക്കുക എന്നുള്ള ഉദ്ദേശമാണ്.
അല്ല, ഈ പട്ടികയിലെ കരട് പട്ടികയിൽ തയ്യാറാക്കി അർഹരായവർ കടന്നുകൂടിയിട്ടില്ല എന്ന് അവിടുത്തെ ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾ പറഞ്ഞപ്പോൾ പോലും, അല്ലെങ്കിൽ കളക്ടർക്ക് പരാതി കൊടുക്കുകയോ പോലും സർക്കാർ പറയുന്നത് മേപ്പാടി പഞ്ചായത്തിൻ്റെ കുഴപ്പമാണ് എന്നുള്ളതാണ്.
ഞാൻ ചോദിക്കട്ടെ, ഇത്രയും ഒരു ദുരന്തം ഉണ്ടായപ്പോൾ ഒരു പഞ്ചായത്ത് എന്ന് പറഞ്ഞ പ്രാദേശിക ഭരണകൂടമാണ്. പഞ്ചായത്തിനെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് മന്ത്രി മുഹമ്മദ് റിയാസും അതുപോലെ തന്നെ മന്ത്രി രാജനും ഒക്കെ എത്രയോ ദിവസം അവിടെ ക്യാമ്പ് ചെയ്തു. ഒരു പഞ്ചായത്ത് സമിതിക്കോ പഞ്ചായത്ത് പ്രസിഡന്റിനോ അവരാണോ ഈ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്? ലിസ്റ്റ് എന്ന് പറയുന്ന ഇത്ര ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ 10 വർഷം മുമ്പ് അവിടെ നിന്ന് നാട് വിട്ടുപോയ ആളുകൾ ലിസ്റ്റിൽ വന്നിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. രണ്ട്, ഈ പിന്നെ ഒരു കുടുംബത്തിൽ 17 കുടുംബങ്ങൾ ഒരാൾ പോലും ജീവിച്ചിരിപ്പില്ല. അവരെ പേര് അവർ ഇനി ആരെ താമസിക്കാൻ വീടുണ്ടാക്കുന്നു? അപ്പൊ ഗവൺമെന്റ് എത്ര നിരുത്തരവാദപരമായാണ് ലിസ്റ്റ് ഉണ്ടാക്കി അപാകതകൾ വരുമ്പോൾ അത് പഞ്ചായത്തിന്റെ തലയിലിരിക്കട്ടെ, അല്ലെങ്കിൽ അത് UDF-ന്. തങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യങ്ങളും ഇതുവരെ kerala ഗവൺമെന്റ് എന്ത് ചെയ്തു? kerala ഗവൺമെന്റ് ചെയ്തത്, ഇവിടെ ഈ ഗവൺമെന്റ് വളരെ നിരുത്തരവാദപരമായി ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഒരു ശവസംസ്കാരത്തിന് 75,000 രൂപ ക്രമത്തിൽ. ഞാൻ ചോദിക്കട്ടെ,
അല്ല, അതൊരു ഏകദേശ കണക്കെന്ന് അവർ വ്യക്തമാക്കിയിരുന്നു. ഇതൊരു ആക്ച്വൽ നമ്പരല്ല എന്നുള്ള അവർ പറഞ്ഞിരുന്നു.
അല്ല, ഗവൺമെന്റ് ഒന്നും ചെയ്തില്ല. ഗവൺമെന്റ് ഇവിടെ എത്ര പേർക്ക് ദുരന്തബാധിതർ എത്ര പേരുണ്ടെന്ന് ഒരു കണക്കെടുക്കുന്നതിന് പോലും 5 മാസക്കാലം കൊണ്ട് ഗവൺമെന്റ് സാധിച്ചില്ല. എത്ര പേർക്ക് ആനുകൂല്യം കൊടുക്കും? ഇവിടെ ദുരന്തം ഉണ്ടായപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതിപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ദുരന്തത്തിന് ചെലവഴിച്ചതിനെ സംബന്ധിച്ച് ഒരുപക്ഷെ വളരെ നെറികെട്ട രീതിയിൽ പ്രധാനമന്ത്രി വന്ന ഒരു ദുരന്തമുഖത്ത് വന്ന ഒരു ദുരന്തത്തിന് വിലപേശുകയാണ് പ്രതിരോധ മന്ത്രാലയം. വളരെ സങ്കടകരമായ ഒരവസ്ഥയാണ്. പക്ഷേ അതിനെ പ്രതിരോധിക്കാൻ തക്കവണ്ണമുള്ള സുതാര്യത ഗവൺമെന്റ് ഭാഗത്തില്ല. ലോകത്തെ സുമനസ്സുകൾ കോടിക്കണക്കിന് രൂപ സംഭാവന ചെയ്തു.
അല്ല, അതെല്ലാം സുതാര്യമാണ് എന്ന് സർക്കാർ പറഞ്ഞു.
അത് ഒരു കണക്ക് വെളിപ്പെടുത്തണ്ടേ? നമുക്ക് ഈ ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽ കേരളത്തിൽ കിട്ടിയ സാമ്പത്തിക സഹായങ്ങൾ ആരൊക്കെ കൊടുത്തു, എത്ര കിട്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്, അതൊന്ന് സ്വാഭാവികമായി ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ. കാരണം കയ്യും മെയ്യും മറന്ന്
അല്ല, ഈ പ്രളയത്തിന് ശേഷം ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള സഹായങ്ങളുടെ എല്ലാം ഒരു പബ്ലിക് പോർട്ടൽ വഴി സർക്കാർ അത് പുറത്തേക്ക് തരുന്നുണ്ട്. അതൊരു സുതാര്യമായിട്ടുള്ള എല്ലാവർക്കും കാണാൻ കഴിയുന്ന രീതിയിലാണ് സർക്കാർ പറയുന്നത്.
ആരാകെ തരുന്ന വരവത്ര ചെലവത്ര, അതിനപ്പുറത്തേക്കൊരു കണക്ക്, അതിൻ്റെ ഒരു ഡീറ്റെയിൽസിലേക്ക് പോകാൻ ഗവൺമെന്റ് തയ്യാറല്ല. അവിടെ ഇപ്പോൾ അന്ന് ദുരന്തം നടന്ന സമയത്ത് നമുക്ക് വളരെ നന്നായിട്ടറിയാം, അവിടെയുള്ള പല ആളുകളും JCB, Hitachi, മറ്റ് വാഹനങ്ങൾ കുടിക്കുന്നതിനുണ്ട് വെള്ളം, ഭക്ഷണം കൊണ്ട് മറിക്കുകയായിരുന്നു ആളുകൾ. ഇതിനൊക്കെ ഇപ്പോൾ റവന്യൂ വകുപ്പ് വിലയിടുകയാണ്. ആർക്ക് കൊടുക്കാൻ? ഇത് ആർക്ക് കൊടുക്കാൻ? അത് അവിടെയാണ് ഈ സംസ്ഥാന ഗവൺമെന്റിൻ്റെ വിശ്വാസ്യതയെ സംബന്ധിച്ചുള്ള ഒരു തർക്കം. അവർ 2018 പ്രളയം, 2019 പ്രളയം, അവർ ഇവിടെ ചെലവഴിച്ച കാര്യങ്ങളെ സംബന്ധിച്ച് കോവിഡ് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഈ ഗവൺമെന്റിൻ്റെ സുതാര്യതയിൽ നമുക്ക് 300 രൂപ കിട്ടേണ്ട PP കിറ്റിന് 1500 രൂപയ്ക്ക് വാങ്ങിച്ച ടീച്ചർമ്മ, ഞാൻ രാഷ്ട്രീയം പറയുന്നതല്ല, ആകെ 3 രൂപ വിലയില്ലാത്ത കയ്യുറ 12 രൂപയ്ക്ക് വാങ്ങിച്ചത്, മരുന്ന് വാങ്ങിച്ചത്. അപ്പൊ കോവിഡിനെ പോലും മാർക്കറ്റ് ചെയ്ത് അഴിമതിക്കുള്ള വഴിയാക്കി. അതുപോലെ 2018 പ്രളയവും 2019 പ്രളയവും ഓഹി അടക്കമുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ആ ദുരന്തങ്ങളിൽ നിന്നും അമിതമായി പണാപഹരണം നടത്തുന്ന ഒരു വ്യവസ്ഥിതിയിലേക്ക് കേരളത്തിന്റെ ഭരണകൂടം മാറിയതിൻ്റെ അവസാനത്തെ ഉദാഹരണമാണിത്.
അപ്പോൾ ഇതിൽ ഈ പറഞ്ഞ പോലെ ഒരു കാര്യം, സർക്കാരും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള ഒരു തമ്മിലടി ഇവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞു. അല്ലെങ്കിൽ പണം ചെലവഴിച്ചതിനെ തുടർന്ന്, അല്ലെങ്കിൽ ഈ വരവ് ചെലവിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. യഥാർത്ഥത്തിൽ സർക്കാർ, കേന്ദ്ര സർക്കാർ നമ്മുടെ കേരള സർക്കാരിനെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പ്രതിരോധത്തിലാക്കുകയായിരുന്നു
അല്ല, ഇവിടെ സാമൂഹ്യ പ്രതിബദ്ധതയില്ലാത്ത, ജനങ്ങളോട് പ്രതിബദ്ധതയില്ലാത്ത രണ്ട് ഭരണകൂടങ്ങൾ, ഒന്ന് ഇന്ത്യ ഭരിക്കുന്നു, ഒന്ന് കേരളം ഭരിക്കുന്നു. ഈ ഭരണകൂടങ്ങളുടെ ഇടയിൽ കിടന്ന് കേരളത്തിലെ ജനസാമാന്യ ദുരന്ത ബാധിതരായ പാവങ്ങൾ ഏറ്റവും കൂടുതൽ വേദന അനുഭവിക്കുന്നു. അതാണ് പച്ചയായ പരമാർത്ഥം.
അല്ലേ? കേന്ദ്ര സർക്കാരിനെതിരെ പല ഭാഗങ്ങളിലും പല സ്ഥലങ്ങളിലും DYFI ഉൾപ്പെടെയുള്ള സംഘടനകളും ഇടത് സംഘടനകളും സമരം തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ തന്നെ.
ഇവർക്ക് ജനങ്ങളോട് കടപ്പാടില്ല. അല്ല, ഞാൻ പറയട്ടെ, ഈ സമരമാണോ ഇതിനുള്ളൊരു മാർഗം? ഗവൺമെന്റിനെ കൊണ്ട് ഇപ്പൊ കോടതിയുടെ ഇടപെടൽ വന്നു. കോടതിയുടെ ഇടപെടൽ വന്നപ്പോൾ കോടതിയാണ് പറഞ്ഞത് കൃത്യമായ കണക്കുകൾ. ഇവിടെ ഞാൻ എന്തിനാണ് ചീഫ് സെക്രട്ടറി, എന്തിനാണ് റവന്യൂ വകുപ്പ് സെക്രട്ടറി, ഈ കളക്ടർ അടക്കമുള്ള നമ്മുടെ ഭരണകൂടം എന്താണ് കൃത്യമായി ഈ ചെയ്യേണ്ട ജോലികൾ കൃത്യമായി 5 മാസമായി ഇതിനെക്കുറിച്ചൊരു ഏകദേശ ധാരണ കേന്ദ്ര ഗവൺമെന്റിന് ഇപ്പം കേന്ദ്ര ഗവൺമെൻറ് ചെയ്തില്ലെങ്കിൽ അത് കോടതിയുടെ മുമ്പിലേക്ക് പോകും. അപ്പോൾ ഒരു സുതാര്യമായ ഒരു കണക്ക് കൊടുക്കാൻ ഇതുവരെ ഇവർക്ക് സാധിച്ചിട്ടില്ല.
അല്ല, അത് തന്നെയാണ് കേന്ദ്രം പറയുന്നത്. അസസ്മെന്റ് മെമ്മോ നൽകാനായി ഇതുവരെയായിട്ട് 3.5 മാസ കാലത്തിന്റെ താമസം സർക്കാർ വരുത്തി, kerala സർക്കാർ വരുത്തി എന്ന് കേന്ദ്ര സർക്കാരും പറയുന്നുണ്ട്. അപ്പോൾ അതിലെന്തെങ്കിലും വസ്തുത ഉണ്ടാവും?
അല്ല, കേരളം വീഴ്ച വരുത്തി എന്നുള്ളത് യാഥാർത്ഥ്യം. പക്ഷേ കേരളം വീഴ്ച വരുത്തിയാൽ ഞാൻ ചോദിക്കട്ടെ, കേന്ദ്ര ഗവൺമെന്റ് നോക്കിയിരിക്കാൻ പറ്റുമോ? കേരളം ഇപ്പൊ മണിപ്പൂരിൽ കലാപം നടക്കുന്നു. മണിപ്പൂരിൽ കലാപം നടക്കുമ്പോൾ അവിടെ സംസ്ഥാന ഭരണകൂടം പരിപൂർണമായി പരാജയപ്പെട്ടു. അതിൽ ആ മണിപ്പൂർ ഭീകരാക്രമണത്തിൽ മുഖ്യമന്ത്രി അടക്കം മന്ത്രിമാരടക്കം പങ്കാണ്. അവിടെ ഇടപെടേണ്ട അടുത്ത ഏജൻസി ആരാണ്? കേന്ദ്ര ഗവൺമെന്റ്. ഇവിടെ എന്തെങ്കിലും ഒരു അപാകതയുണ്ടായാൽ ഏകദേശം 300-ൽ പരം ആളുകൾ വീടില്ലാതെ പുറത്ത് കിടക്കുന്നു 5 മാസമായി. അപ്പൊ കേന്ദ്ര ഗവൺമെന്റിന് ഉത്തരവാദിത്വം. പ്രധാനമന്ത്രി വന്ന് കൊച്ചു കുഞ്ഞുങ്ങളെ താലോലിച്ച് ആശുപത്രിയിൽ കയറി പ്രധാനമന്ത്രി എന്ത് ചെയ്തു?
അല്ല, ഇതിൽ
ഇതിനുശേഷം ദുരന്തം നടന്ന മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കേന്ദ്ര ഗവൺമെന്റ് നടത്തിയ, അപ്പൊ രാഷ്ട്രീയമായ ഒരു വിരോധം കേരളത്തിലോട് കേന്ദ്ര ഗവൺമെന്റ് വെച്ചു പുലർത്തുന്നു.
ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി 2219 കോടിയുടെ നഷ്ടപരിഹാര തുക ആവശ്യപ്പെട്ടിരിക്കുന്നത് നവംബർ മാസത്തിലാണ് എന്നാണ് കേന്ദ്രം പറയുന്നത്. കാരണം ഇതൊരു നിയമ നടപടിക്രമങ്ങളിലൂടെ കടന്നു പോകണ്ടേ എന്നാണ് കേന്ദ്രം ചോദിക്കുന്നത്. അപ്പോൾ ആ നടപടിക്രമത്തിന് എന്തിന് kerala സർക്കാർ വൈകി എന്നുള്ളതാണ്. അത് മനഃപൂർവ്വമാണോ?
അല്ല, kerala സർക്കാർ വൈകിയാലും kerala സർക്കാർ വളരെ പിടിപ്പ് കെട്ട ഒരു സർക്കാരാണ്. ഏത് മേഖല എടുത്താലും കുളമാക്കുന്ന ഒരു ഗവൺമെന്റാണ്. ഈ ഗവൺമെന്റിൽ ജനങ്ങൾക്കും പ്രതീക്ഷയില്ല, ദുരന്തബാധിതർക്കും പ്രതീക്ഷയില്ല. പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് അത് കണ്ട് അതിന് പരിഹാരം ഉണ്ടാക്കാൻ ബാധ്യത കേന്ദ്ര ഗവൺമെന്റിനില്ലേ? അവിടെയും കേന്ദ്ര ഗവൺമെന്റ് പരാജയപ്പെടുകയാണ്. ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾ ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ചെയ്യുന്ന ധാരാളം കാര്യങ്ങൾ ഈ ഭരണഘടനാപരമായ പാർലമെന്റിൽ ഒക്കെ നടക്കുന്ന സംഭവങ്ങൾ സാക്ഷി. പക്ഷേ അപ്പോഴും ഈ കേരളത്തിലെ ഒരു അതാണ് ഞാൻ പറഞ്ഞത്, ജനങ്ങളോട് പ്രതിബദ്ധതയില്ലാത്ത രണ്ട് ഗവൺമെന്റുകൾ ഭരിക്കുന്നതാണ് wayanad ദുരന്തം. ആർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇനിയിപ്പോൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പ്രഖ്യാപിച്ചു, അവർ നിർമ്മിക്കാൻ പോകുന്ന വീടിന് ഇനി ഈ ഗവൺമെന്റ് നോക്കുന്നില്ല. ഇപ്പൊ രണ്ട് സന്നദ്ധ സംഘടനകൾ അവർ നേരിട്ട് ചെയ്യാൻ പോകുന്നു. പക്ഷേ മറ്റൊരു സംസ്ഥാന ഗവൺമെന്റ് കേരളത്തിൽ 100 വീട് കെട്ടണമെങ്കിൽ അത് ഈ പറഞ്ഞതുപോലെ പഞ്ചായത്തിൻ്റെ അനുമതി വേണം, സംസ്ഥാന ഗവൺമെന്റിൻ്റെ ബാക്കിയുള്ള അനുവാദം വേണം കേരളത്തിൽ പണം മുടക്കുന്നതിന് വേണ്ടി. അതാണ് സിദ്ധാരാമയ്യ. മറ്റ് ഏജൻസികൾ എനിക്ക് തോന്നുന്നു ഈ ഗവൺമെന്റിലുള്ള പ്രതീക്ഷകളൊക്കെ അവർ മാറ്റിവെച്ച് അവർ ഇനി അവരുടേതായ വഴി നോക്കും എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ആ പ്രതീക്ഷ നഷ്ടപ്പെട്ടു അവർക്ക്.
നഷ്ടപ്പെട്ടു.
മറ്റൊന്ന്, ഈ പറഞ്ഞ പോലുള്ള കാര്യങ്ങൾ ഈ ഇപ്പോൾ വന്നിരിക്കുന്ന ഹൈക്കോടതി നിർദ്ദേശത്തിൽ പോലും പറയുന്നത് നഷ്ടപരിഹാര തുക നൽകുന്നതിൽ സർക്കാർ ഇത്തവണയും വീഴ്ച വരുത്തുമെന്നാണോ കരുതുന്നത്?
അല്ല, ഈ നഷ്ടപരിഹാരം കൊടുക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ഈ നഷ്ടപരിഹാരം കിട്ടിയതിന് ശേഷം മാത്രമേ ജനങ്ങൾ വിശ്വസിക്കൂ. ആകെ ഇവിടെ ഒരു ന്യായമായ ഒരു നഷ്ടപരിഹാരം എനിക്ക് തോന്നുന്നു നാഷണൽ ഹൈവേ 66-മായി ബന്ധപ്പെട്ട് തലപ്പാടി മുതൽ തിരുവനന്തപുരം വരെയുള്ള സ്ഥലത്ത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയൊക്കെ സഹായത്തോടു കൂടി അവിടെ ഒരു നഷ്ടപരിഹാരം തുക കിട്ടി. ബാക്കി നഷ്ടപരിഹാരം കൊടുക്കാം എന്ന് പറയുന്നതല്ലാതെ കൊടുക്കാൻ ഗവൺമെൻറ് തയ്യാറാകുമോ എന്നുള്ള കാര്യത്തിനെക്കുറിച്ച് ജനങ്ങൾക്ക് വലിയ സംശയമുണ്ട്.
അല്ല,
ഒരു സ്ഥലത്തും കൃത്യമായി നഷ്ടപരിഹാരത്തുക കൊടുക്കാറില്ല. ഇപ്പോൾ
ഈ കേരള പദ്ധതിയിൽ തന്നെ അത് അത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അല്ല, കെ-റെയിൽ പദ്ധതി അത് വേറെ. കെ-റെയിൽ പദ്ധതി കേരളത്തിന് ആവശ്യമില്ലാത്തൊരു പദ്ധതിയാണ്.
ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് രാവിലെ 5:15 ജനശതാബ്ദി എടുത്താൽ നമ്മൾ ഒരിക്കൽ ചർച്ച ചെയ്താണത്. ആ 1:30 മണിക്ക് അത് കണ്ണൂരെത്തും, കണ്ണൂരിലെ കാസർഗോഡെത്തും, അത് രാവിലെ 7 മണിക്ക് മുമ്പ് എറണാകുളത്തെത്തും. നമുക്കത്രയും, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഫ്ലൈറ്റിൽ പോവാം. ഈ കെ-റെയിൽ എന്ന് പറയുന്നത് ജപ്പാനിൽ അവിടെ നിന്ന് പൊളിച്ചു മാറ്റാനിട്ട് ഇടുന്ന ഒരു പ്രോജക്റ്റിനെ എടുത്ത് കേരളത്തിൽ കൊണ്ടുവന്ന് ചുവപ്പ് പെയിൻ്റ് അടിച്ച് കെ-റെയിൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയ ഗൂഢാലോചന നടന്നതിൻ്റെ അടിസ്ഥാനം. കാരണം അത് പൂർത്തിയാകണമെങ്കിൽ 20 വർഷമെങ്കിലും കുറഞ്ഞെടുക്കും. അപ്പോൾ അതിനുവേണ്ടിയുള്ള ശ്രമമാണ് അന്ന് ബഹുജനങ്ങളുടെ ഒരു വലിയ പോരാട്ടം കൊണ്ട് അത് അവസാനിപ്പിച്ചത്. ഇവിടെ ഞാൻ തിരുവനന്തപുരത്ത് ഔട്ടർ റിംഗ് റോഡ് വിഴിഞ്ഞം മുതൽ നാവായിക്കുളം വരെ ഒരു 3-4 വർഷം കൊണ്ട് സ്ഥലം ഏറ്റെടുപ്പ്, കല്ലിട്ട് എല്ലാം പൂർത്തിയായി മുഴുവൻ ജനങ്ങളും ഒരു വലിയ വികസന പ്രവർത്തനത്തിൽ ഇന്നലെ അതിൻ്റെ നഷ്ടപരിഹാരം കിട്ടേണ്ട കിളിമാനിലൊരാൾ ആത്മഹത്യ ചെയ്തു. ഇന്നത്തെ പത്രത്തിലെ വാർത്തയാണ്. അപ്പോൾ ഈ ഗവൺമെൻറ് നഷ്ടപരിഹാരം കൊടുക്കാമെന്ന് പറഞ്ഞാൽ അത് കൃത്യമായി കൊടുക്കാത്തത് ഗവൺമെൻറ് സ്ഥിരമായി. അതുകൊണ്ട് ഗവൺമെൻറ് ഈ പറഞ്ഞതുപോലെ ഈ അവിടുത്തെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ്റിനുണ്ടാകുന്ന വീഴ്ചകളെ സംബന്ധിച്ച് ജനങ്ങൾക്ക് ഗവൺമെൻറ്റിനുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോയത് പോലെ തന്നെ ഇപ്പോൾ എസ്റ്റേറ്റ് ഉടമകൾ സ്ഥലം ഗവൺമെൻറ് അധികാരമുണ്ട് സ്ഥലം ഏറ്റെടുക്കാൻ. ഇപ്പോൾ Wayanad പോലൊരു സ്ഥലത്ത് വളരെ സുരക്ഷിതമായ സ്ഥലം, മുണ്ടക്കൈ ചൂരൽമല പോലെയുള്ള ഒരുപക്ഷെ ഇനിയും ദുരന്ത സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്നും വളരെ സുരക്ഷിതമായ സ്ഥലങ്ങൾ ടൗൺഷിപ്പ് കെട്ടുമെന്നാണ് ഗവൺമെൻറ് പറയുന്നത്.
അതെ
അതെവിടെയായിരുന്നാലും അത് ഏറ്റെടുക്കാനുള്ള അവകാശം ഭരണഘടന ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്.
അതെ.
അതാണ് ഈ റോഡ് വികസനത്തിൻ്റെ കാര്യത്തിലൊക്കെ മുൻകാലങ്ങളിലെ പോലെയൊന്നും സമരങ്ങൾ വിജയിക്കാത്തതും അതിശക്തമായ നമ്മുടെ നിയമം കൊണ്ട് മാത്രമാണ്.
അല്ല, ഈ പണമിടപാടിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്ക്, കാരണം 136ഓളം പേർക്ക് പരിക്കേറ്റവരിൽ 136ഓളം പേരിൽ നിന്ന് 37 പേർക്ക് മാത്രമാണ് ഈ പരിക്കേറ്റവരിൽ ധനസഹായം ലഭിച്ചത്. അപ്പോൾ സർക്കാർ അത്തരത്തിലുള്ള നടപടിക്രമങ്ങളെല്ലാം വീഴ്ച വരുത്തുമ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ ഹാരിസൺ മലയാളം എസ്റ്റേറ്റിനായാലും അല്ലെങ്കിൽ ഈ പറഞ്ഞ എന്താണ് എൻസ്റ്റോൺ ടീ എസ്റ്റേറ്റിനായാലും ഈ പൂർണ്ണമായും പണം നൽകി അവർ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, കോടതി പറഞ്ഞിരിക്കുന്നത് സ്ഥലം ഏറ്റെടുക്കാം, പക്ഷേ പൂർണ്ണമായി പൈസ കൊടുത്തിട്ടേ ഏറ്റെടുക്കാവൂ എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണ് കോടതിയുടെ ഉത്തരവ്. പക്ഷേ അത് അവർക്ക് ഒരു ശക്തമായ നിലപാടുണ്ട്. പക്ഷേ ഒരു ദുരന്തമുഖത്ത് അവരെ പോലെ ഒരാൾ ഈ പുനരധിവാസത്തിൻ്റെ ഭാഗമായി വരേണ്ടതുകൊണ്ട് അവരങ്ങനെ വാശി പിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഗവൺമെൻറ്റിന് കോടതി കൊടുത്ത ഉത്തരവ് ഗവൺമെൻറ് പാലിച്ചല്ലേ മതി. അപ്പോൾ അവർക്കത് നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും.
തീർച്ചയായും. മറ്റൊന്ന്, ഈ ജനശബ്ദം എന്ന് പറയുന്ന അവിടുത്തെ ആക്ഷൻ കൗൺസിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾക്ക് മുൻകൈ എടുക്കുന്നു എന്നുള്ളതാണ് അവർ പറയുന്നത്. കാരണം അർഹരായവർ പലരും ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടില്ല. നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ ചൂരൽമലയിലും മുണ്ടക്കൈയിലുമൊക്കെ റെഡ് സോണായി പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ഥലങ്ങളിലുള്ള ആൾക്കാർക്ക് പോലും ഈ പട്ടികയിൽ ഇടം പിടിച്ചിട്ടില്ല. 10 വർഷം മുമ്പ് നാട് വിട്ടുപോയ ആൾക്കാർക്ക് വരെ ഈ പട്ടികയിൽ സ്ഥാനമുണ്ട് എന്നുള്ളതാണ് മറ്റൊരു വിരോധാഭാസം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ ആക്ഷൻ കൗൺസിലിൻ്റെ ഒരു ശബ്ദമായി അവിടെയുള്ള ജനങ്ങൾ മാറുന്നു. അതിനൊപ്പം UDFും പങ്കുചേരുകയാണോ? അങ്ങനെയാണോ?
UDF വളരെ ന്യായമായി ദുരന്ത ബാധിതർക്ക് അതിൻ്റെ ആനുകൂല്യം കിട്ടണം. ഒരു ദുരന്ത ബാധിതൻ പോലും ആനുകൂല്യം കിട്ടാതെ ഒഴിയാൻ പാടില്ല. അനർഹരായ ഒരാളും അത് കടന്നുകൂടാനും പാടില്ല.
അനർഹരായി ഇപ്പോൾ 10 വർഷം മുമ്പ് നാട് വിട്ടുപോയി. ഒരു ദുരന്തം നടന്നപ്പോൾ എൻ്റെ പേര് പണ്ട് അവിടെ വോട്ടർ പട്ടികയിലുണ്ട് എന്ന് കരുതി അതിൻ്റെ ആനുകൂല്യം പറ്റാൻ ഇപ്പോൾ ഗ്രാമസഭയിൽ ആളുകൾ പോകുന്നത് പോലെ ഇത് ഒരു കാരണവശാലും അനുവദിക്കാൻ പാടുന്നില്ല. അപ്പോൾ അവിടെയാണ് ഗവൺമെൻറ് വളരെ ശ്രദ്ധയോടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ജനകീയ സമിതികൾ അവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് സദാ മോണിറ്റർ ചെയ്യുന്നതിന് വേണ്ടി ധാരാളം ജനങ്ങളുണ്ട്, സന്നദ്ധ സംഘടനകളുണ്ട്. അതുകൊണ്ടാണ് ഗവൺമെൻറ് ഈ കണക്കുകൾ പോലും, ഗവൺമെൻറ്റിൻ്റെ പ്രാഥമികമായ ഉത്തരവാദിത്വം എന്താണ്? ദുരന്തത്തിന് വേണ്ടി കേരളത്തിലെ അല്ലെങ്കിൽ ലോകത്ത് കിടക്കുന്ന മലയാളികൾ മുഴുവൻ നൽകിയ സംഭാവനകൾ, മലയാളികൾ അല്ലാത്തവർ കൊടുത്ത സംഭാവനകൾ, അപ്പോൾ അതിനെ സംബന്ധിച്ച് കൃത്യമായ എത്ര കിട്ടി എന്ന് പറയുന്നതിന് എന്താണ് ബുദ്ധിമുട്ട്? പിന്നെ രണ്ട്, അനാവശ്യമായി ഈ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയതുപോലെ ചീഫ് സെക്രട്ടറി അടക്കം കേരളത്തിലെ ഗവൺമെൻറ് ഏറ്റവും കൂടുതൽ നാണം കെട്ടത് അവിടെ നടത്തിയ ചെലവുകളെക്കുറിച്ചൊരു കണക്കുണ്ടാക്കിയതാണ്. അതായത് സാധാരണ ചില ആളുകൾ പറയും മുട്ടിൽ വെച്ച് കണക്കെഴുതും പോലെ ഗവൺമെൻറ് നിരുത്തരവാദപരമായ ഒരു കണക്കെഴുതി എന്ന് പറഞ്ഞാൽ എത്രത്തോളം അധപതിച്ചിരിക്കുകയാണ്.
അതെ, എഴുതി കൂട്ടി.
ഇപ്പോൾ ഈ ഗവൺമെൻറ് ഇപ്പോൾ അവർ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യങ്ങളായി, അവർ മറ്റു പല കാര്യങ്ങളുമായി നിൽക്കുമ്പോൾ Wayanad ടിലെ പാവപ്പെട്ട ദുരന്തബാധിതരെ മറന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അല്ല, റവന്യൂ മന്ത്രി ഇന്നിപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഈ wayanad ദുരന്തത്തിലെ ഈ ഒരു പുനരധിവാസവുമായി ബന്ധപ്പെട്ട കാലതാമസം ഉണ്ടായിട്ടില്ല, അത്തരമൊരു വാർത്തയും വാദഗതിയും തെറ്റാണ് എന്നാണ്.
ശേ, എന്തൊരു ആ മന്ത്രിക്ക് ഈ പറഞ്ഞതുപോലെ തലയ്ക്ക് വെളിവുണ്ടാ? 5 മാസമാവുന്നു, നാളെ മറ്റന്നാൾ കഴിയുമ്പോൾ 5 മാസം, 5 മാസമായി ആളുകൾ ക്യാമ്പുകളിൽ കഴിയുന്നു, അല്ലെങ്കിൽ വാടക വീടുകളിൽ കഴിയുന്നു. ഇത് ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞ 2 സന്നദ്ധ സംഘടനകൾ അവരുടെ ജോലി പൂർത്തിയാക്കിയിട്ട് ഗവൺമെന്റിന് ഒരു ചില്ലിക്കാശ് പോലും ദുരന്ത ബാധിതർക്ക് കൊടുക്കാൻ കഴിയാതെ ഇത്ര നിരുത്തരവാദപരമായി കഴിഞ്ഞിട്ട് മന്ത്രി പറയുകയാണ് കാലതാമസം ഉണ്ടായില്ല എന്ന്.
ഈ 2019 പുത്തുമല ദുരന്തത്തിലുണ്ടാകുന്ന ആൾക്കാർക്ക് ഈ വീട് നൽകും അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞു അവരൊരു നേർസാക്ഷിയായിട്ട് നമ്മുടെ മുന്നിലുണ്ട്.
പുത്തുമല മാത്രമല്ല, കേരളത്തിലുണ്ടായ ദുരന്തങ്ങളിൽ ദുരന്തബാധിതർക്ക് തൃപ്തികരമായി സമയബന്ധിതമായി ആനുകൂല്യം കൊടുത്ത പാരമ്പര്യം ഈ കഴിഞ്ഞ 10 വർഷമായി ഈ ഗവൺമെന്റ് ഭരിക്കുമ്പോൾ കേരളത്തിലുണ്ടായിട്ടില്ല.
അപ്പോൾ UDFന്റെ തീരുമാനം എന്താണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ?
അത് ശക്തമായ ജനങ്ങൾക്ക് നീതി കിട്ടണം, ജനങ്ങൾക്ക് നീതി കിട്ടണം. അവിടെ Wayanad പോലെ ഉള്ള ഒരു പ്രദേശത്ത് ഇനി congress ഇന് ധാർമ്മികമായി അധികം ബാധ്യതയുണ്ട്. രാഹുൽ ഗാന്ധി പ്രദാനം ചെയ്യുന്ന, പ്രിയങ്ക ഗാന്ധി പ്രദാനം ചെയ്യുന്ന ഒരു Wayanad പോലെയുള്ള ചരിത്ര പ്രസിദ്ധമായ ഒരു സ്ഥലമാണ്. അവിടെ ഒരു ദുരന്ത ബാധിതരോട് കേന്ദ്ര ഗവൺമെന്റ്, BJP ഗവൺമെന്റും കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റും കാണിക്കുന്ന നിരുത്തരവാദപരമായ പ്രവർത്തനങ്ങളെ ശക്തിയായി സമരം, ഈ പറയുന്ന പോരാട്ടം മാത്രമല്ല, അവരെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള നടപടികളുമായി UDF മുമ്പോട്ട് പോകും.
അല്ല, അതാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിട്ട് വരുന്നത്. കാരണം congress ഇൻ്റെ തലപ്പത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നേതാക്കൾ Wayanad ടിൻ്റെ പ്രതിനിധികളാണ്. ജനപ്രതിനിധികളായിരുന്ന ഒരാൾ രാഹുൽ ഗാന്ധി, ഇപ്പോൾ ജനപ്രതിനിധിയായിട്ടുള്ള പ്രിയങ്ക ഗാന്ധി. അപ്പോൾ സ്വാഭാവികമായിട്ടും വലിയ രീതിയിലുള്ള പ്രതിഷേധം, പ്രക്ഷോഭം അല്ലെങ്കിൽ വേണ്ട നടപടികൾ പ്രിയങ്ക ഗാന്ധിയുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ congress ഇൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതല്ലേ? അത് എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാകേണ്ടതല്ലേ?
തീർച്ചയായും ഉണ്ടാവും. കാരണം 5 മാസം വെയിറ്റ് ചെയ്തു. ഒരു ഗവൺമെന്റ് എന്തൊക്കെ ചെയ്യും? കർണാടകത്തിന്റെ മുഖ്യമന്ത്രി കത്തെഴുതി ചോദിക്കുന്നു, നിങ്ങൾ പറ, ഞങ്ങൾ വീട് വയ്ക്കാൻ തയ്യാറാണ്. ഇപ്പൊ ഇന്നലെയാണ് മുഖ്യമന്ത്രിയുടെ ഒരു പ്രസ്താവന വന്നത്, വീട് വയ്ക്കാൻ തയ്യാറായ ആളുകളെ ഞങ്ങൾ വിളിച്ചു കൂട്ടുമെന്ന്. അപ്പോഴത്തേക്ക് 2 സന്നദ്ധ സംഘടനകൾ സന്നദ്ധ സംഘടനകൾ എന്ന് പറയുന്നത് ഈ അവരുടെ കാശ് കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്നവരല്ല, ജനങ്ങളിൽ നിന്നും പിരിവെടുത്ത് അവർ വീട് വെച്ച് കൊടുക്കുന്നതാണ് സന്നദ്ധ സംഘടനകൾ. ആ സന്നദ്ധ സംഘടനകളെ സഹായിക്കാൻ ആളുകൾ സഹായിച്ചാണ് അവർ വീട് വയ്ക്കുന്നത്. അപ്പോൾ കയ്യിൽ ഈ പൈസയും കെട്ടിവെച്ചുകൊണ്ട് അടുത്ത ദുരന്തം വരുമ്പോൾ ഇവരെല്ലാം മറക്കും. പുത്തുമലയിലെ ദുരന്ത ബാധിതർ ഇന്ന് അനുഭവിക്കുന്നത്, അത് പ്രളയത്തിൽ അനുഭവിക്കുന്ന എല്ലാം Wayanad ദുരന്തം വന്നപ്പോൾ അത് അവരെല്ലാം മറന്നു. ഇനി മറ്റൊരു ദുരന്തം ഉണ്ടാകുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഗവൺമെൻറ്. അതായത് എന്താണ്, വളരെ നീചമായ മനസ്സുമായി. അപ്പം അത് ഈ പറഞ്ഞതുപോലെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ പ്രദാനം ചെയ്യുന്നിടത്ത് അതിശക്തമായ സമരവും പോരാട്ടവും ഉണ്ടാകും. പക്ഷേ പുനരധിവാസം, അവരെ പുനരധിവസിപ്പിക്കുന്നതിനും അവരുടെ ജീവിത ദുരിതം മാറ്റുന്നതിനുമുള്ള ധാർമ്മികമായ ബാധ്യത UDF ഏറ്റെടുക്കും.
തീർച്ചയായും Wayanad വലിയൊരു മാറ്റമുണ്ടാകണം. Wayanad ദുരന്തം അനുഭവിക്കുന്നവർക്ക്, ഇപ്പോഴും ആ ദുരന്തത്തിൻ്റെ ദുരിതം പേറുന്നവർക്ക് കൃത്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും കിട്ടുക തന്നെ വേണം. ഇന്ന് ഈ ചർച്ചയിൽ പങ്കെടുത്ത ശ്രീ Thekkada Anilkumar ഇന് നന്ദി. ഏതായാലും Wayanad ദുരന്ത ബാധിതർ അവർ പ്രതീക്ഷിക്കുന്ന സഹായങ്ങളെല്ലാം ലഭിക്കുമെന്നുള്ള കാഴ്ചപ്പാടിലേക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള നടപടിക്രമങ്ങളിലേക്ക് സർക്കാർ നീങ്ങേണ്ടതുണ്ട്. ടോക്കിംഗ് പോയിന്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.